മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോയിലുണ്ടായിരുന്ന 5 പേർ മരിച്ച സംഭവം ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത്. ഓട്ടോ ഡ്രൈവർ പയ്യനാട് തടിപ്പറമ്പ് പുതുപ്പറമ്പിൽ അബ്ദുൾ മജീദ്, മഞ്ചേരി കിഴക്കേത്തല കരിമ്പുള്ളകത്ത് ഹമീദിന്റെ ഭാര്യ മോസിനി, സഹോദരിയും കരുവാരക്കുണ്ട് ഐലാശ്ശേരി വെള്ളയൂരിൽ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ തസ്നി, തസ്നിയുടെ മക്കൾ റിൻഷ, റൈഫ എന്നിവരാണ് മരിച്ചത്. കുട്ടികളടക്കം 10 പേരാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് അപകടം നടന്നത്. മഞ്ചേരി കിഴക്കേ തലയിൽ നിന്നും പുല്ലൂരിലുള്ള ഉമ്മയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ പോകവെയായിരുന്നു കുടുംബം അപകടത്തിൽപ്പെട്ടത്. കർണാടകയിലെ ഹൊസൂരിൽ നിന്നും അയ്യപ്പ ഭക്തരുമായി ശബരിമലയിലേക്ക് പോവുകയായിരുന്നു ബസ്. വിദേശത്ത് നിന്നും ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തിയ തസ്നി കഴിഞ്ഞ ദിവസം മാതാപിതാക്കളെ കാണാൻ മഞ്ചേരിയിലെ വീട്ടിലെത്തിയതാണ്. ഇവിടെ നിന്നും വല്യമ്മയെ കാണാൻ സഹോദരിക്കും മക്കൾക്കുമൊപ്പം പോവുകയായിരുന്നു. അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദ് യാത്രയായത് ഏക മകളുടെ നിക്കാഹിന് സാക്ഷിയാകാൻ കഴിയാതെയാണ്. ശനിയാഴ്ചയാണ് മകളുടെ നിക്കാഹ് നടത്താനിരുന്നത്. ഏറെ കൊതിച്ച മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പക്ഷേ മജീദിന് വിധിയുണ്ടായില്ല. വരന് കൈകൊടുത്ത് ചടങ്ങ് നടത്തേണ്ട ആ പിതാവിന്റെ വിയോഗം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തി. ഏറെക്കാലമായി മഞ്ചേരിയിൽ ഓട്ടോ ഡ്രൈവറാണ് അബ്ദുൾ മജീദ്. മജീദിന്റെ കബറടക്കം ശനിയാഴ്ച മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഇടിയിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ബസ്സിലെ ആർക്കും പരിക്കില്ല. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം ചെട്ടിയങ്ങാടിയിൽ അപകടങ്ങൾ പതിവാണ്. അപകട കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബസ് ഡ്രൈവർ കർണാടക സ്വദേശി ശ്രീധരനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് മഞ്ചേരി പോലീസ് കേസെടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാനും മറക്കല്ലേ. നന്ദി.